ചൊവ്വന്നൂർ മണ്ഡലം youth Congress president V S സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഉൾപ്പെടെ കുറ്റക്കാരായ മുഴുവൻ പോലീസുകാരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് എങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, മണലൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മുൻ M L A P A Madhavan സദസ്സ് ഉദ്ഘാടനം ചെയ്തു. Block Congress president K S Deepan master അധ്യക്ഷത വഹിച്ചു. D C C secretary K K Babu മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി സെക്രട്ടറിമാരായ C M Naushad, K B Jayaram, B G Ashokan, D C C അംഗം ഇർഷാദ് കെ ചേറ്റുവ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുബൈദ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ, മണ്ഡലം പ്രസിഡന്റുമാരായ advocate M A Mustafa, Unnikrishnan Kariat, M V Arun, Robin Vadakkethala, Mahila Congress block president V C Sheeja, Naushad Kottilingal എന്നിവർ സംസാരിച്ചു.
ഉത്തരവാദപ്പെട്ട പാർട്ടി പ്രവർത്തകരെ വലിച്ചിഴച്ച് ജീപ്പിലേക്ക് തള്ളി നഗ്നനാക്കി, അർദ്ധനഗ്നനാക്കി വാഹനത്തിലിട്ടിടിച്ച് പോലീസ് സ്റ്റേഷനിൽ മാറി മാറി മുഴുവൻ ആളുകളും മാറി മാറി ഇടിച്ച് തകർത്ത് ചെപ്പയ്ക്കടിച്ച് ചെവിയുടെ കേൾവി ശക്തി നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള മർദ്ദനമുറ അഴിച്ചു. ഇത് കേവലം പറയുകയല്ല, കേവലം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അങ്ങനെ ചെയ്യുമോ പോലീസ് എന്ന് ചോദിക്കുന്നവരായിരിക്കും അധികം. പക്ഷേ തെളിവ് വേണം എന്ന കാര്യത്തിൽ അതിശക്തമായ നിലപാടെടുത്ത പാർട്ടി പ്രവർത്തകന്മാർ, ചൊവ്വന്നൂരിലെ കുന്നംകുളത്തെ പാർട്ടി പ്രവർത്തകന്മാർ അതിനുവേണ്ടി നീതിക്ക് വേണ്ടി പോരാടി. ആ പോരാട്ടം നിർബന്ധമായി വിവരാവകാശ പ്രകാരം തങ്ങൾക്ക് കിട്ടാനുള്ള രേഖ കിട്ടണം എന്നിടത്തേക്കായി. ആ രേഖ വന്നപ്പോൾ ഇടിവെട്ടുകൊണ്ടവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന പോലെ ആ രേഖ പുറത്തു വന്നപ്പോഴാണ് തങ്ങൾ ചെയ്ത ക്രൂരകൃത്യം ആ കൃത്യം ചെയ്തവർക്ക് പോലും ബോധ്യപ്പെടുന്നത്.